ഇന്ത്യൻ ജനാധിപത്യം വലിയൊരു വെല്ലുവിളിയെ നേരിടുന്നൊരു തെരഞ്ഞെടുപ്പാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയെ വെല്ലുവിളിക്കുന്ന, ഇന്ത്യയിലെ മതേതരത്തെ വെല്ലുവിളിക്കുന്ന മോഡി നയങ്ങൾക്കെതിരെ സംഘപരിവാറിൻ്റെയും RSSൻ്റെയും BJPയുടെയും അജണ്ട നടപ്പിലാക്കിക്കൊണ്ട് ഈ രാജ്യത്തെ മതേതരത്വത്തെ അപകടത്തിലാക്കുന്ന, നമ്മുടെ ഭരണഘടനയെ ചോദ്യം ചെയ്യുന്ന ഒരു ഭരണമാണ് കഴിഞ്ഞ 5 വർഷം നടന്നത്. പാവപ്പെട്ടവരെയും ദളിതരെയും പീഡിപ്പിക്കുന്നതോടൊപ്പം വലിയ സമ്പന്നന്മാർക്ക് മാത്രം കൂട്ടുനിൽക്കുന്ന ഒരു ഗവൺമെൻറ് ഇന്ത്യ ഭരിക്കുകയായിരുന്നു. ഇതിനൊരു അവസാനം കുറിക്കുവാൻ വേണ്ടിയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നമ്മൾ കാണുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ രക്ഷയ്ക്ക്, നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ ശക്തമായ ഭരണഘടനയുടെ അടിത്തറ എന്ന് പറയുന്നത് മതേതരത്വമാണ്. ആ മതേതരത്വം നിലനിർത്തണം. ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസൽമാനും ജൂതനും പാഴ്സിയും സിഖുകാരനും എല്ലാവരും ഒരുപോലെ ജീവിക്കുന്ന ഭാരതമാണ് നമ്മുടെ അഭിമാനം. ആ അഭിമാനം നിലനിർത്തുവാൻ വേണ്ടി നമ്മൾ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണം. മോഡിയുടെ ഭരണം അവസാനിപ്പിക്കാൻ, സംഘപരിവാറിൻ്റെ ഭരണം അവസാനിപ്പിക്കാൻ, സംഘപരിവാറിൻ്റെയും RSSൻ്റെയും ഒക്കെ അഴിഞ്ഞാട്ടം ഈ രാജ്യത്ത് അവസാനിപ്പിക്കാൻ, ഇന്ത്യയിൽ ഒരു മതേതര ജനാധിപത്യ ഗവൺമെൻറ്, ശക്തമായൊരു ഗവൺമെൻറ് ഉണ്ടാകാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. ശക്തമായ ഗവൺമെൻറ് എന്ന് ഞാൻ പറയുന്നത് എന്തെങ്കിലും ഒരു ഗവൺമെൻറ് ഉണ്ടായിട്ട് കാര്യമില്ല. ശക്തമായ ഒരു സോഷ്യലിസ്റ്റ് അടിത്തറ, അതായത് ജനങ്ങൾ പാവപ്പെട്ടവനെ പറ്റി ചിന്തിക്കുന്ന, പാവപ്പെട്ടവൻ്റെ ദുരിതങ്ങൾ അറിയുന്ന ഒരു സർക്കാർ ഇന്ത്യയിൽ ഉണ്ടാവണം. അതുണ്ടാകണമെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ വിജയിക്കണം. ധാരാളം MP മാരുമായി നമ്മൾ അവിടെ എത്തി ഈ ഭരിക്കാൻ മോഡിയെ താഴെ ഇറക്കിക്കൊണ്ടുള്ള ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്നൊരു ഗവൺമെൻറ്റിനെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയണം. പാവപ്പെട്ടവൻ്റെ പ്രശ്നങ്ങൾ പറയാൻ കഴിയണം. അങ്ങനെ കഴിയുന്ന ഒരു ഗവൺമെൻറ് ഉണ്ടാകണമെങ്കിൽ ഇടതുപക്ഷ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ കൂടുതലായി ഇന്ത്യയിൽ വിജയിക്കണം. അതിന് കേരളത്തിൽ വിജയിക്കണം. അതിനുവേണ്ടി എല്ലാവരും സഹായിക്കണം. കൊല്ലം പാർലമെൻറ്റ് മണ്ഡല മത്സരത്തിൽ, ഈ മണ്ഡലത്തിൽ, കൊല്ലം പാർലമെൻറ്റ് മണ്ഡലത്തിൽ മത്സരിക്കുന്നത് ശ്രീ കെ എൻ ബാലഗോപാലാണ്. അദ്ദേഹം വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ നിന്ന് തുടക്കം കുറിച്ച് ജനങ്ങളോടൊപ്പം, സാധാരണക്കാരോടൊപ്പം നിന്ന് പ്രവർത്തിച്ച് വളർന്നു വന്ന ഒരു പൊതുപ്രവർത്തകനാണ്. അദ്ദേഹത്തെ അനുഗ്രഹിക്കണം, അദ്ദേഹത്തെ വിജയിപ്പിക്കണം. ഇന്ത്യൻ ജനാധിപത്യത്തിന് ശക്തി പകരാൻ, ഇന്ത്യയിലെ മതേതരത്വത്തിന് ശക്തി പകരാൻ കഴിഞ്ഞ 1000 ദിവസങ്ങൾ കൊണ്ട് കേരളത്തിലെ ജനങ്ങൾക്ക് നന്മ മാത്രം ചെയ്ത അഴിമതിരഹിതമായ ഒരു ഭരണത്തിലൂടെ കേരളത്തിലെ ജനങ്ങളെ പുതിയൊരു കേരളം, നവകേരളം സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സഖാവ് പിണറായി വിജയൻ്റെ ഗവൺമെൻറ്റിൻ്റെ നേട്ടങ്ങൾ മുൻനിർത്തിക്കൊണ്ട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരും അദ്ദേഹത്തെ, ബാലഗോപാലിനെ സഹായിക്കണം. സഖാവ് ബാലഗോപാലിന് അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി അനുഗ്രഹിച്ച് വലിയ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ച് ഈ നാടിനെയും ഈ നാട്ടിലെ ജനങ്ങളെയും രക്ഷിക്കാനുള്ള നമ്മുടെ ചുമതലയും പങ്കും നിർവഹിക്കണം എന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്.